പ്രിയങ്ക ഗാന്ധി കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള AICC general സെക്രട്ടറിയെ ചുമതലയേൽക്കുന്നതുവരെ കോൺഗ്രസ് എഴുതിത്തള്ളാവുന്ന പാർട്ടിയായിരുന്നു ഉത്തർപ്രദേശിൽ. ഇതിന്റെ കൃത്യമായ സൂചനയായിരുന്നു എസ്പിയും ബിഎസ്പിയും ആർഎൽഡിയും ഉൾപ്പെടുന്ന പ്രതിപക്ഷ മഹാസഖ്യത്തിൽ കോൺഗ്രസിനെ ഉൾപ്പെടുത്താതെ പോയത്. കോൺഗ്രസ് എങ്ങനെ യുപിയിലെ തെരഞ്ഞെടുപ്പ് വിധിയെ സ്വാധീനിക്കും എന്ന് നോക്കാം. സംസ്ഥാനത്ത് 11 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് കോൺഗ്രസ് പ്രാഥമികമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൽ ഉന്നാവു, ദൌറാറു മണ്ഡലങ്ങളെ ഒന്ന് വിശകലനം ചെയ്യാം. അനു ടണ്ടൻ, ജിതിൻ പ്രസാദ് എന്നിവരെയാണ് കോൺഗ്രസ് ഇവിടെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ളത്. ഇവർ രണ്ടുപേരും ഈ മണ്ഡലങ്ങളിൽ 2009-ൽ ജയിച്ചിട്ടുള്ളവരും 2014-ൽ ബിജെപിയോട് ഏറ്റുമുട്ടി പരാജയമറിഞ്ഞവരുമാണ്. ഈ മണ്ഡലങ്ങളെ മുൻനിർത്തി പരിശോധിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാകും. 2014-ൽ കോൺഗ്രസിൽ നിന്ന് ബിജെപിയിലേക്ക് വലിയൊരു ശതമാനം വോട്ട് ഒഴുകിയിട്ടുണ്ട്. 2009-ൽ ഉന്നാവിൽ കോൺഗ്രസിന് കിട്ടിയത് 4.75 ലക്ഷം വോട്ടുകളാണ്. ബിജെപിക്ക് കിട്ടിയതോ വെറും 57,000 വോട്ടും. 2014-ൽ ബിജെപിക്ക് കിട്ടിയത് 5.18 ലക്ഷം വോട്ടുകളാണ്. കോൺഗ്രസിന്റെ വോട്ട് 1.97 ലക്ഷത്തിലേക്ക് താഴ്ന്നു. ദൌറാറുവിൽ 2009-ൽ കോൺഗ്രസിന് കിട്ടിയത് 3.91 ലക്ഷം വോട്ടുകളാണ്. ബിജെപിക്ക് 25,000-ഉം. 2014-ൽ ബിജെപി മോഡി തരംഗത്തിൽ ഇവിടെ 3.6 ലക്ഷം വോട്ട് നേടി. കോൺഗ്രസിന് 2 ലക്ഷത്തോളം വോട്ട് നഷ്ടപ്പെട്ടു. 2009-ലും 2014-ലും എസ്പിക്കും ബിഎസ്പിക്കും ഏതാണ്ട് സമാനമായ വോട്ടാണ് ലഭിച്ചത്. ഉന്നാവിൽ എസ്പി ബിഎസ്പി വോട്ടുകൾ ഒന്നിച്ചു കൂട്ടിയാൽ 2009-ൽ 3.28 ലക്ഷവും 2014-ൽ 4.18 ലക്ഷവും ലഭിച്ചിട്ടുണ്ട്. ഈ കണക്കുകൾ പരിശോധിച്ചാൽ ഒന്നും മനസ്സിലാകും. ഇത്തരം മണ്ഡലങ്ങളിൽ കോൺഗ്രസ് സാന്നിധ്യം ബിജെപിക്ക് വലിയ തിരിച്ചടിയാകും. ഫറൂഖാബാദ്, അക്ബർപൂർ, ജലൌൻ, കുശിനഗർ തുടങ്ങിയ മണ്ഡലങ്ങളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2009, 2014 തെരഞ്ഞെടുപ്പുകളെ താരതമ്യം ചെയ്യുമ്പോൾ ഒരു കാര്യം വ്യക്തമാകും. കോൺഗ്രസ് വോട്ട് പോയത് ബിജെപിയിലേക്കാണ്. സ്വാഭാവികമായും എസ്പിയും ബിഎസ്പിയും കോൺഗ്രസിന്റെ സാന്നിധ്യം ബിജെപിക്കാണ് ദോഷം ചെയ്യുക എന്നാണ് കരുതുന്നത്. 2014-ൽ ബിജെപിക്ക് കിട്ടിയ വോട്ടുകൾ മോദി തരംഗത്തിന്റെ ഭാഗമായാണ്. എന്നാൽ ഇപ്പോൾ സാഹചര്യങ്ങൾ മാറിയിരിക്കുകയാണ്. ദളിതുകളും പിന്നാക്കക്കാരും ന്യൂനപക്ഷങ്ങളും ബിജെപിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. മൂന്നാം കക്ഷി എന്ന നിലയ്ക്ക് കോൺഗ്രസിന്റെ സാന്നിധ്യം മഹാസഖ്യത്തിന് ഗുണകരമാവുകയാണ് ചെയ്യുക. എസ്പി നേതാവ് ഉദയ്വീർ സിംഗ് കണക്കുകൂട്ടുന്നു. കോൺഗ്രസിന്റെ പുതു ഊർജം ഉർവശി ശാപം ഉപകാരം എന്ന നിലയ്ക്കാണ് ബിജെപി കാണുന്നത്. ഞങ്ങൾക്ക് 50% വോട്ട് കിട്ടും. ബാക്കിയുള്ള 50 ശതമാനത്തിനു വേണ്ടി പ്രതിപക്ഷ പാർട്ടികൾ പോരാടും. പാർട്ടി വക്താവ് ഹീറോ വാജ്പേയി പറയുന്നു. സഹാറൻപൂരിലൊക്കെ ബിജെപിയുടെ ഈ വാദം ശരിയാകും. ഇവിടെ 2009-ൽ കോൺഗ്രസും ബിജെപിയും 1 ലക്ഷത്തിൽ താഴെ വോട്ടാണ് നേടിയത്. എസ്പിയും ബിഎസ്പിയും കൂട്ടിയാൽ 6 ലക്ഷം വോട്ടും. 2014-ൽ അപ്രതീക്ഷിതമായി കോൺഗ്രസും ബിജെപിയും ഇവിടെ കൂടുതൽ വോട്ട് നേടി. 4 ലക്ഷത്തിൽ കൂടുതൽ വോട്ടുകൾ ഇരു പാർട്ടികളും നേടി. 3 ലക്ഷത്തിൽ താഴെ മാത്രമായിരുന്നു എസ്പി ബിഎസ്പി വോട്ടുകൾ. ഇവിടെ ത്രികോണ മത്സരം ബിജെപിക്കാണ് ഗുണം ചെയ്യുക. കണക്കുകൾ നോക്കിയാൽ കോൺഗ്രസിന്റെ സാന്നിധ്യം ബിജെപിക്കാണ് ദോഷം ചെയ്യുക. കുറച്ചു സീറ്റുകളിൽ പ്രതിപക്ഷ മഹാസഖ്യത്തിന്റെ സാധ്യതകളെയും ബാധിക്കും. ഉത്തർപ്രദേശിൽ കോൺഗ്രസിന് ശക്തമായ വേരോട്ടമുള്ള മണ്ഡലങ്ങൾ 30ആണ്. മിഷൻ 30 തന്നെയാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ ഡോക്ടർ പ്രദീപ് ശർമ്മ പറയുന്നു.